താലിബാനുമായുള്ള അതിർത്തി സംഘർഷം രൂക്ഷമാകുന്നതിനിടെ വീണ്ടും വിവാദ പ്രസ്താവനകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ രണ്ട് മുന്നണിയിലെ യുദ്ധത്തിനും പാകിസ്ഥാൻ തയ്യാറാണെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ അതിർത്തിയിൽ സംഘർഷങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ പാകിസ്ഥാൻ രണ്ട് മുന്നണിയിലെ യുദ്ധത്തിനും തയ്യാറാണെന്നാണ് ആസിഫ് പറഞ്ഞത്. ഇന്ത്യ അതിർത്തിയിൽ വൃത്തികെട്ട കളി കളിക്കാൻ ശക്തമായ സാധ്യതയുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും അതിനോട് പ്രതികരിക്കാനുള്ള തന്ത്രങ്ങൾ ഇസ്ലാമാബാദ് രൂപപ്പെടുത്തിയിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ഇന്ത്യ അതിർത്തിയിൽ വൃത്തികെട്ട കളികൾ കളിക്കാൻ ശ്രമിച്ചേക്കുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും അത് തള്ളിക്കളയാനാവില്ല, അതിന് ശക്തമായ സാധ്യതയുണ്ടെന്നും ആസിഫ് പറഞ്ഞു. ഏകോപിപ്പിച്ച പ്രതികരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രിയെ കണ്ടിരുന്നോ എന്ന് കൂടുതൽ ചോദിച്ചപ്പോൾ അതെ, തന്ത്രങ്ങൾ തയ്യാറാണ്, എനിക്ക് അവ പരസ്യമായി ചർച്ച ചെയ്യാൻ കഴിയില്ല, പക്ഷേ ഞങ്ങൾ ഏത് സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണെന്നും ആസിഫ് മറുപടി നൽകി. പാകിസ്ഥാൻ അതിർത്തിയിൽ സംഘർഷം നിലനിൽക്കുന്നതിനിടെ രാജ്യത്ത് താമസിക്കുന്ന അഫ്ഗാൻ അഭയാർത്ഥികളെയും ആസിഫ് ലക്ഷ്യമിട്ടു. അവർ ഭീകരവാദമല്ലാതെ മറ്റൊന്നും പാകിസ്ഥാന് നൽകിയിട്ടില്ല എന്നും പറഞ്ഞു. പാകിസ്ഥാനിൽ അനധികൃതമായി താമസിക്കുന്ന അഫ്ഗാനികൾക്കെതിരെ സർക്കാർ നടപടി ആരംഭിച്ചിട്ടുണ്ടെന്നും ഭൂരിപക്ഷം അഫ്ഗാനികളും തിരിച്ചു പോകണമെന്നും അദ്ദേഹം വാദിച്ചു. നമ്മുടെ സുഹൃത്തുക്കളെയും ശത്രുക്കളെയും വേർതിരിച്ചറിയാൻ നമ്മൾ പഠിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. കഴിഞ്ഞ 50 വർഷമായി 1970കളിലോ 80കളിലോ 90കളിലോ ഈ നൂറ്റാണ്ടുകളിലോ ആകട്ടെ അഫ്ഗാനിസ്ഥാനിലെ എല്ലാ ഭരണാധികാരികളും പാകിസ്ഥാനിൽ അഭയം തേടിയിട്ടുണ്ട്. എനിക്ക് അവരുടെ പേരുകൾ പറയാൻ താല്പര്യമില്ല, പക്ഷേ അവരാരും പാകിസ്ഥാന്റെ സഹായം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അവരിൽ നിന്ന് നമുക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായത്? ഭീകരവാദം അല്ലാതെ അവർ നമുക്ക് എന്താണ് തന്നിട്ടുള്ളത്? ഈ ബന്ധങ്ങൾ കാരണം പാകിസ്ഥാൻ സ്വന്തം സമാധാനം നശിപ്പിച്ചു. ഇപ്പോൾ സ്ഥിതി മെച്ചപ്പെടുന്നു. എന്തുകൊണ്ടാണ് അവർ തിരിച്ചു പോകാത്തത്? ഈ ഭൂരിപക്ഷം പേരും മടങ്ങണം. ആ നേരത്തെ താലിബാൻ സർക്കാർ ഇന്ത്യക്ക് വേണ്ടി പ്രോക്സി യുദ്ധം നടത്തുകയാണെന്നും ആരോപിച്ചതിന്റെ പേരിൽ ആസിഫ് വിമർശനം നേരിട്ടിരുന്നു. വെടിനിർത്തൽ നിലനിൽക്കുമോ എന്നതിൽ എനിക്ക് സംശയമുണ്ട്. കാരണം താലിബാന്റെ തീരുമാനങ്ങൾ ഡൽഹിയാണ് സ്പോൺസർ ചെയ്യുന്നത്. ഇപ്പോൾ കാബൂൾ ഡൽഹിക്ക് വേണ്ടി ഒരു പ്രോക്സി യുദ്ധമാണ് നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മുത്തഖി ഇന്ത്യയിൽ ഒരാഴ്ചത്തെ യാത്രയ്ക്ക് ശേഷം തിരിച്ചെത്തിയിരിക്കുകയാണ്. അദ്ദേഹം എന്ത് പദ്ധതിയാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നും കാണേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാബൂളിലെ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ ക്യാമ്പുകളിൽ ഇസ്ലാമാബാദ് ലക്ഷ്യമിട്ടതിനു ശേഷം കഴിഞ്ഞ ആഴ്ച പാകിസ്ഥാൻ സേനയും താലിബാൻ സേനയും തമ്മിൽ രൂക്ഷമായ അതിർത്തി പോരാട്ടങ്ങൾ നടന്നിരുന്നു. 2021 മുതൽ നൂറുകണക്കിന് പാകിസ്ഥാൻ സൈനികരെ കൊലപ്പെടുത്തിയ TTPക്ക് താലിബാൻ അഭയം നൽകുന്നുവെന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. പ്രത്യാക്രമണത്തിൽ 58 പാകിസ്ഥാൻ സൈനികരെ കൊലപ്പെടുത്തിയതായി താലിബാൻ അവകാശപ്പെട്ടു. അതേസമയം 200 താലിബാൻ തീവ്രവാദികളെയും അനുബന്ധ തീവ്രവാദികളെയും നിഷ്ക്രിയമാക്കിയതായി ഇസ്ലാമാബാദ് അറിയിച്ചു. സൗദി അറേബ്യയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ശേഷം 2 ദിവസത്തെ ദുർബലമായ സമാധാനം ചൊവ്വാഴ്ച രാത്രി തകർന്നു. പാകിസ്ഥാൻ കാണ്ഡഹാർ പ്രവിശ്യയിൽ വ്യോമാക്രമണം നടത്തുകയും ഡസൻ കണക്കിന് താലിബാൻ പോരാളികളെ കൊല്ലുകയും ചെയ്തു. പ്രത്യാക്രമണത്തിൽ വലിയ സംഖ്യ പാകിസ്ഥാൻ സൈനികരെ കൊലപ്പെടുത്തുകയും പാകിസ്ഥാൻ ആയുധങ്ങളും ടാങ്കുകളും പിടിച്ചെടുക്കുകയും ചെയ്തതായി താലിബാൻ അവകാശപ്പെട്ടു.
പിടിച്ചെടുത്ത പാകിസ്ഥാൻ T-55 ടാങ്കിൽ താലിബാൻ പോരാളികൾ യാത്ര ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും ഏറ്റുമുട്ടലുകളിൽ തങ്ങളുടെ ഔട്ട് പോസ്റ്റുകളിൽ നിന്ന് പലായനം ചെയ്ത പാകിസ്ഥാൻ സൈനികരുടെ ട്രൗസറുകളും ആയുധങ്ങളും പ്രദർശിപ്പിച്ചതും ഇസ്ലാമാബാദിന് നാണക്കേടുണ്ടാക്കി. താലിബാൻ പോരാളികൾ പാകിസ്ഥാൻ ഔട്ട് പോസ്റ്റുകൾ എളുപ്പത്തിൽ പിടിച്ചെടുത്തതും പാക് സൈനികർക്ക് കനത്ത ആൾനാശം വരുത്തിയതും ഇസ്ലാമാബാദിന്റെ ഇന്റലിജൻസ് നിരീക്ഷണ വീഴ്ചയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും നിരവധി പേർ മരിച്ച ഒരാഴ്ചത്തെ കനത്ത ശത്രുതയ്ക്കും അതിർത്തി കടന്നുള്ള വ്യോമാക്രമണങ്ങൾക്കും ശേഷം പാകിസ്ഥാനും താലിബാനും പിന്നീട് താൽക്കാലിക വെടിനിർത്തലിന് സമ്മതിച്ചു. News desk, Karma News.